ശ്രീമതി പൊന്നമ്മയുടെ deepanaalam യൂട്യൂബ് ചാനലിൽ ഈ ആഴത്തിൽ വേരുകളുള്ള ഇന്നലകളെ അടയാളപ്പെടുത്തുന്നു. പഴമയുടെ പ്രചോദന മന്ത്രങ്ങളാണ് ഈ യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിയുന്നത്. ശ്രീമതി പൊന്നമ്മയ്ക്ക് അഭിനന്ദനങ്ങൾ. deepanaalam യൂട്യൂബ് ചാനലിന് ആശംസകൾ. ഇന്നലകളെ പുനർവായനയ്ക്ക് വിധേയമാക്കുവാൻ നിങ്ങൾക്കെൻ്റെ നിർദ്ദേശം.
ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാ വീടുകളിലും അത്യാവശ്യമുള്ള ഒരു സാധനമാണിത്. അതെന്താന്ന് ചോദിച്ചാൽ വാളംപുളിയാണിത്. വാളംപുളി നമ്മൾ മേടിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. പക്ഷെ നമ്മൾ പുളി മേടിച്ചിട്ട് ചുമ്മാ കൊണ്ടുവന്ന് പുളി അങ്ങ് വെയിലത്ത് വെച്ചിട്ട് അങ്ങ് വാരിക്കൊണ്ട് വെച്ചാൽ ആ പുളി കേടായി പോകും. ഈ പുളി അതുപോലെ തന്നെ ചുമ്മാ പുളി കൊണ്ടൊക്കെ നമ്മൾ ഉരുട്ട ഉരുട്ടി വെച്ചാലും ആ പുളി നമ്മൾ പിഴിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അതേസമയത്ത് ഈ പുളി നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം.
നമ്മൾ പ്രത്യേക രീതിയിൽ പുളി ഇടിക്കും അല്ലെ?
ആ രീതി ഇടി ഇടിക്കും. ഇത്
അങ്ങനെ ഇടിച്ച പുളി നമ്മുടെ ഇവിടെയാണെങ്കിലും ഒരു മൂന്ന് വർഷമായ പുളി ഇപ്പോഴും നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട് അല്ലെ?
ഇരിപ്പുണ്ടോ? ആ
അപ്പൊ അതെങ്ങനെയാണ് വർഷങ്ങളോളം പുളി ഇടിച്ച് സൂക്ഷിച്ചു വെക്കുന്നത് എന്നുള്ള ഒരു നാടൻ കാര്യമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലെ?
ചെയ്യാൻ പോകുന്നത്. ആ
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ പുളി ഉണ്ടാകുന്ന അവിടെ നിന്നാണ് നമ്മൾ പുളി വാങ്ങിച്ചത്.
ഒരു അഞ്ച് കിലോ പുളി വാങ്ങിച്ചു.
അഞ്ച് കിലോ പുളി നമ്മൾ വാങ്ങിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് അല്ലെ?
ആ
അതെങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ആ അട പോലെ ആക്കി വെക്കും പുളി.
ഈ പുളി ഇടിക്കുന്ന
പലപ്പോഴും നമ്മൾ കടയിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ അടയട പോലെയൊക്കെ പുളി ഉണ്ടാക്കി വെച്ചിരുന്നത് കാണാം. പലപ്പോഴും കൂടുതലും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പുളികളാണ്, അരിയുണ്ട്.
അതിനകത്ത് അരിയാ കൂടുതൽ.
അപ്പൊ നമ്മളാകുമ്പോ നമുക്ക് കുറച്ചും കൂടെ വൃത്തിയായിട്ടും ക്ലീൻ ആയിട്ടും ഒക്കെ നമുക്ക് നമ്മുടെ ഒരു കയ്യൊപ്പോട് കൂടി നമുക്ക് പുളി സൂക്ഷിച്ചു വെക്കാൻ പറ്റും അല്ലെ?
നമുക്കൊരു ചമ്മന്തി അരയ്ക്കാനൊക്കെ നമുക്ക് മനസ്സിൽ പിടിച്ച് കൂട്ടാം. നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പുളിയാണെങ്കിൽ നമുക്ക് മനസ്സിൽ പിടിക്കും.
പുളിയാകും അത് തന്നെ.
മറ്റേ ഈ പുളിയൊക്കെ അവിടെ എവിടെയൊക്കെ ഇട്ട് ഉണങ്ങി നമ്മൾ, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രായമായി ഞാൻ ഇന്ന് വരെ കടകളിൽ നിന്ന് പുളി വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എത്ര പറ്റുമില്ലെങ്കിലും പറ്റുമെങ്കിലും ഞാൻ എവിടുന്നെങ്കിലും പുളി മേടിച്ച് ഇടിച്ച് ഇതുപോലെ ഇതുപോലെ ശരിയാക്കി വെക്കും.
അപ്പൊ ഈ ഒരു സമയത്താണ് പുളി കിട്ടുന്നത്.
കിട്ടുന്ന ഇപ്പഴാ പുളി കുലുക്കുന്ന സമയമാണ്.
ഇപ്പൊ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ നമുക്ക് പുളി ഉണങ്ങിയെടുക്കാനും ഇങ്ങനെ പുളി ഇടിക്കാനും ഒക്കെ പറ്റിയൊരു സമയം ഇത് അല്ലേ?
ആ ആ
അപ്പൊ അതുകൊണ്ട് ഈ വർഷം നിങ്ങൾ കടയിൽ നിന്ന് എപ്പോഴും പുളി വാങ്ങിക്കുന്ന ആൾക്കാരാണ്. ഈ വർഷം നാട്ടിൻ പുറത്തുനിന്ന് പുളി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഫുൾ പുളി അല്ലേ?
ആ പിന്നൊരു കാര്യമുണ്ട്, ഈ പുളി മാർക്കറ്റിൽ ഈ അരി കുത്താത്ത പുളി കൊണ്ടുവന്ന് വെക്കും, വിൽക്കാൻ പച്ചക്കറിക്കടയിലൊക്കെ കാണും.
പുളി ആ ആ
അവിടെ നിന്നായാലും രണ്ട് കിലോ പുളി തൂക്കി വാങ്ങിച്ചാൽ നമുക്ക് നല്ലതാ.
നല്ലതല്ലേ? ആ അതായത് നാട്ടിലെ പുളികൾ വാങ്ങിക്കാൻ കിട്ടും അല്ലെ?
ആ ആ കിട്ടും. ആ ആ
തമിഴ്നാട് പുളി അല്ലാതെ നമ്മുടെ നാട്ടിലെ പുളികൾ കിട്ടുന്നത് വാങ്ങിച്ചാലും നല്ലതാണ്. പക്ഷെ എങ്കിലും നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുമ്പോ ഒരു സുഖമുണ്ടല്ലോ.
അതാ പറഞ്ഞ ഒരു ചമ്മന്തി അരയ്ക്കാൻ
അതെ അതന്നെ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമുക്ക് പുളി എങ്ങനെ ഇടിച്ചു വെക്കാന്ന് കണ്ടിട്ട് വരാവേ. അപ്പൊ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യാനും കമന്റ്
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുതെന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഒന്ന് ആ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പുളി വിശേഷ ആ പുളി വിശേഷങ്ങളിലേക്കും പുളി ഇടിക്കാനും തുടങ്ങാം.
ശ്രമിക്കണം. പുളി ഇടിക്കാൻ തുടങ്ങുക.
അപ്പൊ ദേ ഞാൻ അരി കുത്തിയെടുത്ത പുളി ദേ ഇത്രയും പുളിയുണ്ട്. ഇത് ഞാനിപ്പോ ഇടിക്കാൻ തുടങ്ങുവാണ്. അപ്പൊ അത് അരി കുത്തി അരി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, ഇത്രയും അരിയുണ്ട്. അപ്പൊ ഞാനിത് ഒരു ദിവസം കൊണ്ട് കുത്തിയെടുത്തു കേട്ടോ. ഈ അഞ്ച് കിലോ പുളി എന്നാ പറഞ്ഞാലും ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് കുത്തിയെടുത്തു. വെയിലത്തൂന്ന് വാരിക്കൊണ്ടുവന്ന് അപ്പ അപ്പ കുത്തണം. തണുത്ത് പോയാൽ പിന്നെ കൈ അവിടെ ഒട്ടും.
ആ അപ്പൊ അതൊരു ടിപ്പാണ്.
ആ
അതായത് പുളി വേരി കുത്താനുള്ള എളുപ്പ വഴി എന്താ വെച്ചാൽ പുളി ആദ്യമേ കൊണ്ട് വെയിലത്തിടണം അല്ലേ?
ആ വെയിലത്തിടണം, ഉണങ്ങും.
വെയിലത്തിടുമ്പോ പുളി നന്നായിട്ട് ഉണങ്ങും.
ആ ഉണങ്ങും അപ്പൊ തന്നെ വെയിലത്തുനിന്ന് വാരിക്കൊണ്ട് വന്ന് കുറേശ്ശേ കുത്താവുള്ളൂ, വാരിക്കൊണ്ട് വരാവുള്ളൂ.
ആ കുറച്ച് കുറച്ച് വാരിക്കൊണ്ട് വരണം കുത്താനുള്ളത് അല്ലേ?
ആ കുത്തണം. ആ കുത്തണം.
എന്നിട്ട് കുത്തണം,
അത് നമ്മൾ തണലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പുളി അലിക്കലിച്ച് വരും. അപ്പൊ നമ്മുടെ കയ്യാലും പറ്റും, കത്തിയാലും പറ്റും.
കയ്യിലൊട്ടും.
ഇത് നമ്മുടെ കയ്യാലൊന്നും പറ്റൂല. അപ്പൊ നമുക്ക് ഇന്നിപ്പോ കുത്തി തീരുമില്ലെങ്കിൽ നമ്മൾ പുളി വാരി വെച്ചിട്ട് നാളെ നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ആ പുളി എടുത്തോണ്ട് വന്ന് വീണ്ടും കുത്തണം.
വെയിൽ കൊള്ളുമ്പോ കുറച്ച് കുറച്ച് കൊണ്ടുവരിക, കുത്തുക.
ആ കൊണ്ട് കുത്തുക. ആ ഞാൻ
അപ്പൊ അങ്ങനെ നമ്മൾ പുളി മൊത്തം അരിയല്ല, ദേ പുളിയുടെ അരിയാണ് കേട്ടോ ഇത്. ഇത് പണ്ട് നമ്മൾ വറുത്തൊക്കെ തിന്നുമായിരുന്ന പുളിയരി
വറുത്തൊക്കെ എന്റെ വീട്ടിലൊക്കെ ഞങ്ങള് എൻ്റെ അമ്മ ഇത് വറുത്തൊക്കെ ഞങ്ങൾക്ക് കുത്തിയിട്ട് കപ്പയുടെ കൂടെ ഒക്കെ ഇട്ട് വേവിച്ച് പിന്നെ പുളിങ്കുരു ചുമ്മാ തിന്നാൻ ഞങ്ങൾ പിള്ളേരായിരിക്കുമ്പോ ഉണ്ടല്ലോ.
നല്ലതാണ്.
ആ നല്ലതാ.
അപ്പൊ നമ്മുടെ പുളി ദേ കുത്തിയത് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തൊണ്ടും തോടും ഒക്കെ എടുത്ത് കളഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിയാണ്. അപ്പൊ ഇനി നമുക്കിത് ഇടിക്കാൻ തുടങ്ങാം അല്ലേ?
പിടിക്കാൻ തുടങ്ങുക.
അപ്പൊ നമ്മളെങ്ങനെ ഉരളിലാണ് നമ്മൾ പുളി ഇടിക്കാൻ പോകുന്നത്, ആട്ടുകല്ലിൽ അത് തന്നെ.
ഉരലല്ലല്ലോ നമ്മൾ ആട്ടുകല്ലില്.
അപ്പൊ നമ്മളിത് പുളി ഇടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അമ്മ എന്താണേലും ഒരു പ്രാവശ്യം പുളി ഇടിച്ചെന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഈ വർഷം എന്തായാലും ഞാനാണ് പുളി ഇടിക്കുന്നത്. അപ്പൊ എന്തായാലും അമ്മ കാണിച്ചു തരാം. അപ്പൊ പുളി റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ കൂടെ വേണ്ട സാധനം എന്താണെന്ന് വെച്ചാൽ അത് കല്ലുപ്പാണ് കേട്ടോ. അപ്പൊ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്, പൊടിയുപ്പല്ല, നമ്മൾ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളം കൂടി നമ്മളൊരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യം റെഡിയാക്കി വെച്ചിട്ടാണ് പുളി ഇടിക്കാൻ പോകുന്നത്. ഇനി നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്കൊരു ടിപ്പ് കൂടിയുണ്ട്. അതായത് ഈ വീഡിയോയ്ക്കകത്ത് ഈ പുളി ഈ കല്ലിൽ വെച്ച് ഇടിക്കാതെ ഇതേ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇപ്പൊ എല്ലായിടത്തും ഉരലും ഉരയ്ക്കും ഇല്ല അല്ലെ?
ഉരല് പോലത്തെ ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ കല്ലിൽ വെക്കാതെ എങ്ങനെ പുളി ഉണങ്ങാന്നുള്ളൊരു ടിപ്പ് നമ്മൾ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിനിടയ്ക്ക് നമ്മൾ എങ്ങനെയാണ് ഉരളില്ലാതെ അല്ലെ ആട്ടുകല്ലില്ലാണ്ട് എങ്ങനെ പുളി ഉണ്ടാക്കാന്നുള്ളതും കൂടി ഒന്ന് പറയാം അല്ലെ?
അപ്പൊ നമ്മളിത് ഇത്രയും പുളി നമ്മൾ കല്ലിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് മണ്ടയിൽ ഒരു ശകലം ഉപ്പ്, ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ. ഒരുപാട് ഉപ്പായി കഴിയുമ്പോൾ മഴക്കാലമാകുമ്പോൾ പുളി പൂത്ത് പോകും. അപ്പൊ അത്രയും ഉപ്പും കൂടി ഇട്ടു. അപ്പൊ നമ്മൾ കുറച്ച് പുളിയും കൂടെ അതിന് മോളി മോളി വെക്കുവാണ്.
അപ്പൊ ആദ്യം കുറച്ച് പുളി ഇട്ടു, അതിന്റെ ഇടയ്ക്ക് ഉപ്പ് വെച്ചു, വീണ്ടും അതിന്റെ മുകളിലേക്ക് അത്രയും തന്നെ പുളി വീണ്ടും അതിന്റെ മുകളിലേക്ക് വെച്ചു അല്ലെ?
പുളി വീണ്ടും വെച്ചു. ഇനി അതിന് ഉപ്പിടുക.
ഇനി ഉപ്പിടണം അല്ലേ?
ആ
ഞാൻ വിചാരിച്ചു ഇനി ഉപ്പ് ഇടണ്ടായിരിക്കും എന്ന് വിചാരിച്ചു.
ഇത്രയും മതി. പിന്നെ ഒരു സ്വല്പം വെള്ളം നമ്മൾ ഇതിനകത്ത് തളിച്ചു കൊടുക്കണം.
അതിപ്പോ തന്നെ ഒഴിക്കണം അല്ലേ?
ഉം ഉം മതി.
ഇനി നമുക്ക് വേണ്ട ഒരു ആയുധം എന്താന്ന് വെച്ചാൽ ഒലക്കയാണ് അല്ലേ? ഇനി ഒലക്ക ഉപയോഗിച്ച് ഇടിക്കുകയാണ്. അപ്പൊ ഈ ഒരു കുഴിയാണ് അമ്മ ഇടിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുത്തെ പുളി ഇടിച്ചു വെച്ചോളാം. അപ്പൊ അമ്മ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഇടിച്ചു വെക്കുന്നു അല്ലേ? കാരണം ഞാനും സത്യം പറഞ്ഞ ഈ പുളി ഇടിക്കണമെന്നും കണ്ടിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞ.
ഇത് പഠിച്ചോണം, എന്റെ കാലശേഷം പുളി ഇടിക്കാൻ.
അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മിക്കവാറും പുളിയൊക്കെ ഇടിക്കുന്ന സമയത്ത് അമ്മയല്ലേ ഇടിക്കാറ്, ഞാനിവിടെ കാണത്തില്ല. അപ്പൊ നമ്മള് ഇപ്പൊ ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും ആ അത് തന്നെ.
അല്ലേ ഇവരൊക്കെ സ്കൂളിൽ പോവുകയും ഒക്കെ ചെയ്യുമ്പോ പരീക്ഷ, ഇപ്പൊ ഇപ്പോഴത്തെ സമയത്ത് പരീക്ഷയും കാര്യങ്ങളും ഒക്കെയാണ്.
അപ്പൊ
അപ്പൊ ആരും തന്നെ കാണൂല ഇവിടെ.
ഞാൻ ഇടിക്കണമേ
കൈ കൊണ്ട് ഇടിക്കൂല കേട്ടോ.
ആണോ? അപ്പൊ ഞാൻ ഇടിക്കാം. അപ്പൊ ഇപ്പൊ ഞാനാണ് കേട്ടോ ഇടിക്കുന്നത്. അമ്മ ഇപ്പോ വീഡിയോ ക്യാമറ കൈകാര്യം ചെയ്യുന്ന പണിയിലേക്ക് അമ്മ മാറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മേനെ ക്യാമറ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇടിക്കാന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഇത് ഇടിക്കുമ്പോഴേ ആണോ, അമ്മയ്ക്ക് ഇത് ഇടിക്കുമ്പോ അമ്മയുടെ കൈക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞു.
ആഞ്ഞടിക്കടാ. ആ
അപ്പൊ അതുകൊണ്ട് ഓക്കെ ഞാൻ ഇടിക്കാന്ന് തീരുമാനിച്ചു. എങ്ങനെ ഇടിക്കണം? നന്നായിട്ട് ഇടിക്കണം അമ്മേ.
പിന്നെ നന്നായിട്ടിടി.
ഓക്കെ, അപ്പൊ നല്ല ശക്തിക്ക് ഇടിക്കണം.
പിന്നെ
അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലും പുളി ഉണ്ടാക്കാൻ അമ്മ ഒരു ട്രിക്ക് പറഞ്ഞിട്ടുണ്ട്. അത് എപ്പോഴാ പറഞ്ഞു തന്നെ? പറഞ്ഞു തന്നോട്ടെ ഇടയ്ക്ക്.
ആ
ഈ ഒരു ഉണ്ട ഇടിച്ച് ഈ ഉണ്ട ഇടിച്ചതിന് ശേഷം അത് പറയണേ എങ്ങനെ ഇടി എങ്ങനെ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും പറയാനില്ല അല്ലേ?
ഒന്നുമില്ല,
അരി പൊടി അരി പൊടിക്കണം അത്രയും പാടൊന്നുമില്ല. ആയോ?
ഇല്ല ഇടിക്കണം
പീടി പോരാ അല്ലേ?
പോരാ,
അപ്പൊ ഞാനിത് കട്ട് ചെയ്യാണ്ട് കാണിക്കണ എന്തിനാണെന്നറിയാമോ? നമുക്കാണേലും ഈ പുളി ഇടിക്കുമ്പോഴേ അറിയണ്ടേ എന്തോരം ഇടിക്കണം. അല്ലെ രണ്ടിടി ഇടിച്ചിട്ട് നിങ്ങൾ എടുത്തു വെച്ചിട്ട് പുളി കേടായി പോയാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഫുള്ള് കട്ട് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണിക്കുന്നത്. ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പോ ഇങ്ങോട്ട് എടുത്തു വെച്ചാ പോരെ.
എടുത്ത് അമക്കണം. ഉം
ഉം പക്ഷെ ഞാൻ സത്യം പറയട്ടെ അമ്മേ, ഈ പുളി ഇങ്ങനെ ഇടിക്കില്ലേ, അപ്പൊ ഇതിൽ നിന്ന് കോരി തിന്നാൻ നല്ല ടേസ്റ്റാ.
ഉം ഉം ഓ
കാരണം എന്താ വെച്ചാൽ ഇച്ചിരി എടുത്ത്, കാരണം പുളിയും ഉപ്പും കൂടെ ഉള്ളതുകൊണ്ടേ രുചി കൂടുതലാ.
ആ
സാധാ പുളി കഴിക്കണേക്കാളും ടേസ്റ്റാ ഇങ്ങനെ കഴിക്കാനായിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് പുളിയൊക്കെ എടുത്ത് തിന്നുമായിരുന്നു ഞങ്ങളൊക്കെ.
വാളംപുളി ഇങ്ങനെ കാമ്പി.
ആ തിന്നാറ്. പക്ഷെ ഇപ്പൊ അതൊന്നും തിന്നിട്ട് കാലങ്ങളായി.
അന്ന് കൊച്ചുങ്ങളാ, കൊച്ചുങ്ങൾ ഈ പുളി ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഞെട്ടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
ആ ഇന്ന് ഈ പുളി എടുത്ത് വെച്ചപ്പോഴേ ഞാൻ ഇച്ചിരി എടുത്ത് തിന്നു നോക്കി.
ആ
അപ്പൊ തിന്നു നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ തുപ്പിക്കളഞ്ഞു.
അതുകൊണ്ട് ഞാൻ പിടിക്കാം, ഇടിക്കാം, ഞാൻ ഞാൻ
ഇപ്പൊ ഏകദേശം ആവാറായോ അമ്മേ?
ഉം അതുകൊണ്ട് അവിടെ നിൽക്കുന്നതൊക്കെ ഇവിടെ നിന്നാ.
അങ്ങനെ നമ്മുടെ ദേ പുളി മൊത്തം നമ്മൾ ദേ ഒരു പരുവത്തിൽ, കൈ ഒന്ന് മാറ്റിക്കാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇടിച്ചെടുത്തിട്ടുണ്ട് എന്തായാലും.
അപ്പൊ നമ്മളിത് വാരിയെടുക്കാം.
ആണോ? ഇനി നമ്മുടെ കല്ലിൽ നമ്മൾ വാരിയെടുക്കുവാണ്. ഇത് എത്ര ഉണ്ട ഉരുട്ടാനുള്ള പുളിയുണ്ടമ്മേ? ഉണ്ടയല്ല, അടയാണ് അല്ലേ അമ്മേ?
അടയല്ല, ചാണ.
ചാണാന്നാണ് അതിന് പറയണേ.
ആ, പുളിച്ചാണ.
ആ, പുളിച്ചാണ. ആ, അപ്പൊ എത്ര പുളിച്ചാണയ്ക്കുള്ള ഉണ്ട് ഇത്?
ചെറുതായിട്ട് അന്നേരം മൂന്നെണ്ണത്തിന് ഇട്ടാ, ഒത്തിരി വലുത് വേണ്ട നമുക്ക്, നമ്മുടെ ആവശ്യമില്ലയോ.
ആണോ? ഉം.
അപ്പൊ ഇതിങ്ങനെ ഉം നമ്മളിത് പാളയ്ക്കകത്താണ് പുളി ഉണങ്ങുന്നതൊക്കെ.
ചെറുതാണോ നല്ലത്? ആ, അത് തന്നെ.
പുളി ഉണങ്ങുന്നതൊക്കെ പാളയിൽ വെച്ചായിരുന്നു പണ്ട് മുതലേ.
ഉം. പാളയിലാണ് ഇപ്പോഴും നമ്മൾ പുളി ഉണങ്ങിയതും പാളയിലാണ് കേട്ടോ.
ഉണങ്ങ ആ പുളി ഉണങ്ങാൻ പാള
ഇവിടെ ഇങ്ങനെ നമ്മുടെ താഴെയൊക്കെ പാള കിട്ടും. അപ്പൊ ദേ അച്ഛനൊക്കെ എടുത്തിട്ട് എല്ലാത്തിനും ചക്ക വെട്ടാനും അതിനും ഇതിനൊക്കെ ഇങ്ങനെ പാള ദേ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെക്കും.
വെള്ളം മടക്കി വെച്ചാൽ ഇങ്ങനെയാണ് പുളി ഉണ്ട ഉരുട്ടണത്.
കാണിച്ചേ. ഉം. ഇങ്ങനെ വെറുതെ അങ്ങ് പരത്തിയാ മതി അല്ലേ?
ഉം പരത്ത് കനം കുറച്ച് പരത്തി എളുപ്പം ഉണങ്ങി കിട്ടും.
ആ
നമ്മൾ വെള്ളം തെളിച്ചില്ലയോ, അപ്പൊ ആ വെള്ളമയം ഉപ്പിന്റെ മയവും കൂടെ ഉണങ്ങി കിട്ടണം.
ആ ആ അതിന് ഇനി നമ്മൾ വെയിലത്ത് വെക്കണം അല്ലേ?
വെയിലത്ത് വെക്കണം. ആ എന്നിട്ട് ഇതിപ്പോ ഇന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്നാൽ മറിച്ചും വെക്കണം, രണ്ടു ദിവസം മറിച്ചും തിരിച്ചും വെച്ചുകൊണ്ടാണ് വെക്കണം.
എത്ര ദിവസം വെയിലത്ത് വെക്കണത്? ആ ഉം
നല്ല പോലെ ഉണങ്ങണം. വെള്ളമയം തീരുമ്പോൾ നല്ല പുളി നല്ല കല്ല് പോലെ ആകും.
ഉം.
ഇപ്പൊ പുളി ഒരു ഇതല്ലേ ആയിരിക്കുന്നത്.
ആ, ഇപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട് ഇപ്പൊ അല്ലേ?
ആ ആ
അപ്പൊ ഇനി ഇത് നന്നായിട്ട് ഉണക്കണം. എത്ര ഉണക്ക് വേണമേ?
അങ്ങനൊന്നും ഒന്നുമില്ല. ഉണക്കുമ്പോ രണ്ട് മൂന്നാല് ദിവസം, നാല് ദിവസം നമ്മൾ നോക്കണം.
നമ്മൾ പുളി എടുത്ത് നോക്കണം അല്ലേ?
നാല് ദിവസമെങ്കിലും ഉണങ്ങണം.
ആ, അപ്പൊ ചുരുങ്ങിയത് നാല് ദിവസമെങ്കിലും ഉണങ്ങണം
ഉം പിന്നെ എടുത്തു വെക്കാൻ മറന്നു പോവുകയും ചെയ്യരുത് വെയിലത്ത് വെച്ചാൽ.
വൈകുന്നേരം, അല്ലെങ്കിൽ മഞ്ഞുവെള്ളം വീണിട്ടല്ലേ?
എനിക്ക് അല്ല, മഴ എങ്ങനെ എനിക്കൊരിക്കൽ അബദ്ധം പറ്റി.
ആ ആ
ഞാൻ പുളി മുറത്തിനകത്ത് അരി കുത്താനുള്ള പുളിയായിരുന്നു ഉണങ്ങാൻ കൊണ്ടുവച്ചു കിഴക്കേ പറമ്പില്.
ആ ആ
എടുക്കാൻ മറന്നുപോയി. അന്ന് രാത്രി ഒരു ഭയങ്കര മഴ പെയ്തു.
ആ
പുളിയെല്ലാം ഞാൻ നേരം വെളുത്തിന് രാത്രി കിടന്നപ്പോ അയ്യോ എന്റെ പുളി എടുത്തില്ലെന്ന് വെച്ച് ചെന്നപ്പോ നേരം വെളുത്ത് ചെന്നപ്പോ ഉണ്ടല്ലോ പുളി നിറച്ച് വെള്ളവും മണ്ണും കൂടെ കയറിയിരിക്കും.
ഉം ഉം
എന്നാ ചെയ്യാനാ, പിന്നെ കുറച്ചൊക്കെ ഞാൻ കരിയെടുത്ത് ബാക്കി കളഞ്ഞു.
ഉം.
എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനമൊക്കെ നമ്മൾ മറന്നു പോകാതെ എടുത്തു വെക്കണം. മഴ പെയ്യുമോ എന്ന് നമ്മൾ അറിയാനൊക്കില്ലല്ലോ.
ഇപ്പൊ വേനൽമഴ ഇടയ്ക്ക് വേണേൽ പെയ്യാം അല്ലേ?
പെയ്യാ. ആ വേണ്ട,
അപ്പൊ നമുക്കിത് രണ്ട് ചാണ, ചാണ എന്നല്ലേ പറയണ?
ചാണകം പുളിഞ്ചാണ
ചാണ, പുളിഞ്ചാണ, രണ്ട് പുളിഞ്ചാണ ഉരുട്ടി. പക്ഷെ ഇത് മൂന്നില് കൂടുതലുണ്ട്, എന്നാ നാലിനൊട്ടില്ല തന്നെ അല്ലേ?
അതിന് ചെറുതായിട്ട് ഉരുട്ടിയാൽ മതി.
ആ മതി അല്ലേ?
ഉം.
ഇതിന് ഇത്ര ക്വാണ്ടിറ്റി ഇത്ര വലിപ്പമൊന്നുമില്ല.
ഒന്നുമില്ല. നമ്മുടെ പാത്രത്തിനകത്ത് ഭരണിയിലൊക്കെ ആണെങ്കിൽ ഇട്ട് വെക്കാനുള്ള സൗകര്യം അനുസരിച്ച് നമുക്ക് ഉരുട്ടി വെക്കാം.
ആ, ഉരുട്ടിയെടുക്കാം.
അതുപോലെ നമ്മൾ കറിക്കെടുക്കുമ്പോൾ ഒരു ചാണ പുളി എടുത്താൽ മതി.
ഉം.
ഒരു ചാണ പുളി പുളി എടുത്തിട്ട് അത് തീർന്നു കഴിയുമ്പോൾ പിന്നെ അടുത്തൊരെണ്ണം എടുത്താൽ മതി.
അടുത്ത ഒരെണ്ണം എടുത്താൽ മതി.
ആ വലുതാകുമ്പോൾ അത് ഒത്തിരി ബുദ്ധി.
അപ്പൊ ഇത് നമ്മൾ വലിയ, നമ്മളിവിടെ എടുത്തു വെക്കണേ വെച്ചാൽ വലിയ കലത്തിലാണ് ഇട്ട് വെക്കണത് അല്ലേ മേ?
ആ മംഗലത്തിനകത്ത്
മൺകലത്തിന്റെ അകത്താണ് ഇട്ട് വെക്കുന്നത്. അപ്പൊ അതിൽ നമ്മ എങ്ങനെയാ വെച്ചാൽ ഒരു ഉണ്ട പുളി, ഒരു ചാണ, ഇനി ഞാൻ ചാണ പറഞ്ഞെ, ഒരു ചാണ പുളി എടുക്കും.
ഒരു ചാണ പുളി.
എന്നിട്ട് ചെറിയ ടിന്നിന്റെ അകത്ത് ഇട്ട് വെക്കും, പുളി ടിന്നിന്റെ അകത്ത്. അതില് പുളി തീരുമ്പോ അടുത്ത ചാണ എടുക്കും അല്ലേ?
ആ
അങ്ങനെയാണ് എടുക്കണേ. അമ്മേ ഇനി ആ ട്രിക്കും കൂടി ഒന്ന് പറഞ്ഞുതരാം, എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും ഇടിക്കാതെ എങ്ങനെ ഉണ്ടാക്കാമേ?
പിന്നെ ഇത് ഈ ഇപ്പൊ എല്ലാ വീടുകളിലും ഒന്നും ഇപ്പൊ ഉരലും ആട്ടുകല്ലും ഒലക്കയൊന്നും ഇല്ലല്ലോ.
ആ
സാധാരണക്കാരുടെ വീട്ടിലൊന്നുമില്ല, പഴയ വീട്ടിലെങ്ങാനും ഇതുപോലെ അല്ല, ആ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുന്നിടത്തേ ഉള്ളൂ.
സാധാരണക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ട്, ഇപ്പോഴത്തെ ഹൈടെക് ആൾക്കാരുടെ വീട്ടിലാണ് ഇല്ലാത്തത് ഉള്ളു. ആ
അപ്പൊ ഒരു കാര്യം, ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ എല്ലാ വീടുകളിലും ഉണ്ട്.
അമ്മ, അതിന്റെ ഒരു കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഇപ്പോഴത്തെ തിരക്കിന്റെ അകത്തെ ആളുകൾക്ക് ഇങ്ങനെ ഇടിക്കാനും അരയ്ക്കാനും ഒന്നുമുള്ള സമയമില്ല, അതിന്റെ ആവശ്യമില്ല. ശരിയല്ലേ?
ഇല്ല, ചെയ്യൂല ആരും.
അപ്പൊ അതുകൊണ്ട് തിരക്കല്ലേ എല്ലാവർക്കും, ജോലിക്ക് പോകണം, അതിന്റെ തിരക്കുള്ളപ്പോ നമുക്ക് കല്ലിലൊന്നും അരയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ല ഇപ്പോഴത്തെ വീടുകളിൽ. അപ്പൊ അവരെങ്ങനെ ചെയ്യാന്നാ പറഞ്ഞത്?
അപ്പൊ ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടുണ്ടല്ലോ, അപ്പത്തട്ടുണ്ട് ഇഡ്ഡലി പാത്രത്തിനൊക്കെ.
ആ, അല്ലെ സ്റ്റീമർ ആണെങ്കിലും മതി, ആവി കയറ്റണ എന്തെങ്കിലും പാത്രം.
ആ മതി. ആവിയായിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഈ തട്ട് വെച്ചിട്ട് കുറെ പുളിയും വെച്ചിട്ട് ഉപ്പ് ഇട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് നല്ലപോലെ ആവി കയറണം.
ആ, അപ്പൊ ഞാൻ പറയട്ടെ, പുളി ആദ്യം അങ്ങ് നിരത്തി, എന്നിട്ട് അതിന്റെ മുകളിൽ ഉപ്പിടുക.
ആ അതിന്റെ മുകളിൽ ഉപ്പിടും, പിന്നെ അതിന്റെ മുകളിൽ ഇച്ചിരി പുളിയും കൂടെ ഇടും.
ആ
അങ്ങനെ ഇട്ടിട്ട് നമ്മുടെ പാത്രം നിറച്ച് പുളി വെച്ചിട്ട് ഉണ്ടെങ്കിൽ നിറച്ചിടാനുണ്ടെങ്കിൽ അപ്പൊ അത് ആവി നന്നായിട്ട് കയറുമ്പോ ഈ പാത്രത്തിൽ നിന്ന് പൊക്കി നമ്മൾ എടുക്കണം.
ആ
ചെറു ചൂടോട് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരിടണം. ഇത് ഞെരടിയിട്ട് ഇതുപോലെ ആക്കാം.
ആ ആ
അപ്പൊ പുളിയെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് നമുക്ക് കിട്ടുമ്പോഴേ ഒന്നാവും.
ഓ, അപ്പൊ ആവി കയറുമ്പോ ഒന്ന് സോഫ്റ്റ് ആയിട്ട് ആകും.
അപ്പൊ നമ്മളിങ്ങനെ ഞെരടുമ്പോഴേ ഇതുപോലെ ഇടിച്ചത്രയും വരുവില്ല, എങ്കിലും നമുക്ക് നല്ലപോലെ ഇതൊന്ന് ചാണയാക്കി വെക്കാനുള്ള നല്ലൊരു മയം കിട്ടും.
ആ ആ ആ അപ്പൊ ഇഡലി പാത്രത്തിൽ വെച്ച് എങ്ങനെയമ്മേ?
ഇപ്പൊ നമ്മളിങ്ങനെ വെച്ചാൽ ഇത് ഇതിങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. ഇതിപ്പോ നമ്മൾ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഇത് നമുക്കൊരു വൃത്തിയില്ല ഈ പുളിക്ക് അന്നേരം.
ആ
ആ കാണുമ്പോ ആ ഇങ്ങനെ ഉണ്ട പിടിച്ചാൽ ഇത് ഇങ്ങനെ ഇരിക്കും.
കാണുമ്പോ അല്ലെ, ചില കടയിലൊക്കെ ഇങ്ങനത്തെ പുളി ഇങ്ങനെ ഉണ്ട ഉണ്ട കെട്ടി വെച്ചിട്ടുണ്ട് പാക്കറ്റിന്റെ അകത്ത്.
നമുക്കിത് പുരിയുമ്പോഴൊക്കെ ഒരുപാട് നഷ്ടം വരും. ഇത് കണ്ട ഇങ്ങനെ ഇരിക്കും, അത് കൊള്ളൂല്ല.
ആ, ഒരു പദം വരത്തില്ല പുളിക്ക്.
കണ്ടോ, ഒരു പദമില്ല. ആ അപ്പൊ അങ്ങനെ നമ്മുടെ അത് അപ്പൊ നമ്മുടെ പുളി ദേ മൊത്തം നമ്മൾ ഇടിച്ചെടുത്തു.
ഉം. അപ്പൊ നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ സൂക്ഷിക്കാം അല്ലെ? അപ്പൊ
കുറച്ച് നമ്മൾ ആദ്യം അടിച്ച് നമ്മൾ ചാണയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് ഈ പാത്രത്തിലോട്ട് നമ്മൾ മാറ്റുവാണ്. ഒന്ന് ഒന്ന് കുഴച്ചെടുക്കണം ഒന്നുകൂടെ ഒന്ന്.
അപ്പൊ ഇതിങ്ങനെ വെള്ളം തൊട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അല്ലേ,
ഉം.
ഇങ്ങനെ പരത്തി പരത്തി എടുക്കണം.
പരത്തുന്ന എന്തിനാ വെച്ചാൽ ഉണങ്ങാൻ എളുപ്പമാണ്.
ഉണങ്ങിയില്ലെങ്കിൽ ഈ വെള്ളമയം വെള്ളം ഉപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് കേടായി പോകും, പൂക്കും.
പൂത്ത് പോകും. മഴ മഴക്കാലമാകുമ്പോ പൂക്കും പുളി.
അതുകൊണ്ട് നല്ല വെയിലുള്ളപ്പോ തന്നെ ഇത് ചെയ്ത് നന്നായിട്ട് ഉണങ്ങണം. ഒരു കുറഞ്ഞത് നാല് വെയിൽ അല്ലേ?
കുറഞ്ഞതോ.
ഉം. പുളി പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുന്നതിനും ചില പ്രത്യേകതയുണ്ട് കേട്ടോ. കലത്തിൽ നമ്മൾ എടുത്ത് വെക്കുന്ന രീതികൾക്കും ചില പ്രത്യേകതയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൂടി നമ്മൾ കാണിക്കാം, എങ്ങനെയാണ് നമ്മൾ പാത്രത്തിൽ പുളി എടുത്ത് വെക്കുന്നതെന്ന് കൂടി.
അപ്പൊ നമുക്ക് വെള്ള വെയിലത്തോട്ട് കൊണ്ടുവന്ന് വെക്കാം.
അപ്പൊ വീണ്ടും പാളയിലേക്ക് പിറക്കി നമ്മൾ ഇനി വെയിൽ കൊള്ളിക്കാൻ പോവാണ് അല്ലേ?
ആ അല്ല, അതാ പാത്രത്തിൽ ഇരുന്നോട്ട് പാളയിലും വെക്കാം.
വെക്കാം അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. മുകളിലുള്ള പാളയിലേക്ക് വെച്ചു.
ഉം വെക്കരുത്.
മോളി മോളി വെക്കരുത് പുളി.
ആ നിരന്നിരിക്കണം.
പുളി വെക്കുമ്പോ എപ്പോഴും ഇങ്ങനെ വെയിൽ ആ നിരന്നിരിക്കണം.
നാല് ദിവസമായി നമ്മുടെ പുളി നമ്മൾ ഇടിച്ച്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മൾ പുളി ഇടിച്ച് ചാണയാക്കി നമ്മൾ വെയിലത്ത് വെച്ച്. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ രണ്ട് വെയിൽ കൊണ്ടാലും മതി. എങ്കിലും ഞാൻ നാല് വെയിൽ കൊണ്ട് ചെന്ന് ബുധനാഴ്ചയാണ് നാല് വെയിൽ കൊണ്ട് പുളി നല്ല പാറ പോലെ ഉണങ്ങിയിട്ടുണ്ട്.
അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വെയിൽ കൊള്ളുമ്പോ നമ്മൾ വെള്ളമൊക്കെ തളിച്ചല്ലേ ഇടിച്ചത്, അതൊക്കെ വലിഞ്ഞു പോയി സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അപ്പൊ നമ്മൾ ആ ആ പോയി ആ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിലത്ത് വെക്കുന്നത്.
അല്ലേ കേടായി പോവും അല്ലേ?
അല്ലെ ആ വെള്ളമയം ഇരിക്കുമ്പോൾ പൂത്ത് പോകും.
പൂത്തു പോവും അല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ. ആ,
അപ്പൊ നമ്മൾ അതുകൊണ്ട് അതെല്ലാം ശരിയാക്കി ഉണങ്ങി നമ്മളിനി പിറക്കി വെക്കുന്നത് എങ്ങനെയാ നമുക്കൊന്ന് കാണാം.
അമ്മ പിറക്കി വെക്കുന്നതിനും രീതികളുണ്ട് അല്ലേ?
ഉണ്ട്. ആ പിറക്കി വെച്ചാ പോരാ.
അപ്പൊ വെറുതെ അങ്ങ് പിറക്കി വെച്ചാ പോരാ. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് കാണാം.
അങ്ങനെ അത് നാല് വെയിൽ കൊണ്ട് നമ്മുടെ പുളിയാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ മൊത്തം എത്ര കിലോ പുളി വാങ്ങിച്ചു? അഞ്ച് കിലോ അല്ലെ?
അഞ്ച് കിലോ പുളി
അഞ്ച് കിലോ പുളി വാങ്ങിച്ചു. ആ അഞ്ച് കിലോ പുളി നമ്മൾ ഇടിച്ച് നമ്മൾ ഒരു പരുവാക്കി ഉണങ്ങി അരിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് അല്ലേ?
അരി കുത്തിവെച്ച്. ആ
അപ്പൊ ഇത്രയും പുളിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് വലിയ തളികയാട്ടോ. ഇതിങ്ങനെ നിങ്ങൾ പിടിച്ച് ഒരു സൈഡിൽ നിന്ന് പിടിച്ചാൽ പിടിച്ച് കാണിക്കണം എന്നുണ്ട്, പക്ഷേ എങ്കിലും പിടിച്ച് കാണിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വലിപ്പമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കട്ടെ, ഞാനും കൂടെ കൂടി ഇങ്ങനെ പിടിച്ചേക്കുവാണ്. ഇത് ഇത്രയും പുളിയുണ്ട് അല്ലെ?
അപ്പൊ നമ്മളിപ്പോ ഇത്രയും പുളിയൊന്നും നമുക്കൊരു വർഷത്തേക്കൊന്നും വേണ്ട. ഇത് രണ്ട് വർഷം കൂടുതൽ കൂട്ടാനുള്ള പുളിയുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ഇപ്പൊ കിട്ടിയത് കൊണ്ട് നമ്മൾ അടുത്ത കൊല്ലം കിട്ടുമോ ഇല്ലെന്ന് അറിയാൻ വയ്യാലോ പുളി ഉണ്ടോന്ന്. അപ്പൊ കിട്ടിയത് കൊണ്ട് നമ്മൾ ഇത്രയും മേടിച്ചു. നിങ്ങൾ അത്യാവശ്യക്കാർ രണ്ട് കിലോ പുളി മേടിച്ച് അരി കുത്തി ഇതുപോലെ ഇടിച്ച് ചാണയാക്കി
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ പുറകിൽ അമ്മയുടെ പുറകിലിരിക്കുന്ന കലത്തിലാണ് ഇനി എടുത്ത് വെക്കുന്നത്.
അതിനകത്താണ് വെക്കുന്നത്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, കലത്തിൽ വെക്കാനും ചില പ്രത്യേകതകളുണ്ട് അല്ലേ?
പ്രത്യേകതയുണ്ട്. ആ ചുമ്മാ കലത്തിനകത്ത് വെക്കുമല്ല.
ചുമ്മാ അങ്ങ് വെക്കുമല്ലേ? അത് പുളി ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് പുളി ഇങ്ങ് വാങ്ങിക്കട്ടെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പോ ഒരു നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം അല്ലേ?
ആ
കാരണം വെച്ചാൽ അഞ്ച് കിലോ പുളി കുത്തി കഴിയുമ്പോ അതിലും കൂടുതൽ വരും വെയിറ്റ്. കാരണം ഉപ്പിന്റെ അംശം കൂടി ഇതിനകത്ത് ചേരുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട് പിന്നെ ഇടിച്ച് തന്നെയല്ല, ഇപ്പൊ നമ്മുടെ പുളി കുറവൊന്നുമില്ല, ഒരു മൂന്നാല് കിലോ പുളിയുണ്ട് ഇത്.
ആ ഉണ്ട് അല്ലേ?
ആ
എനിക്ക് അത്രയും തോന്നുന്നു, അത്രയും ഉണ്ടെന്ന്.
ഇത് അരി കുറവായിരുന്നു ഈ പുളിക്ക്. പിന്നെ നീളമുള്ള പുളി ആയതുകൊണ്ട്
ആ ആകെ നമുക്കിത് അഞ്ച് കിലോ പുളി കുത്തിയപ്പോ കിട്ടിയ അരി ദേ ഇത്രയേ ഉള്ളൂ, ഇത്ര അരിയേ ഉള്ളൂ.
ഒരു ഒന്നര കിലോ അരി കാണും, അത്രേ ഉള്ളൂ.
ആകെ നമുക്ക് കിട്ടിയ അരി ഇത്രയേ ഉള്ളൂ. ഈ അരി ഞാൻ കളയാതെ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിലൊക്കെ ക്രാഫ്റ്റോ കാര്യങ്ങളോ ചെയ്യാം, പിന്നെ വറുത്ത് തിന്നുവോ തിന്നാനൊന്നും ഇല്ല, എന്നാലും ചുമ്മാ പുളിയരി അല്ലേ കളയണ്ടെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചേക്കുന്നതാണേ. അപ്പൊ അതെ നമ്മള് ഇനി കലത്തിലേക്ക് എടുത്ത് വെക്കാൻ പോവാ അല്ലെ?
ഈ കലത്തിലാണ് നമ്മൾ മൺകലത്തിലാണ് പുളി വെക്കാൻ നല്ലത്.
ഉം ഉം
നമ്മൾ പണ്ട് കഞ്ഞി വെച്ചോണ്ടിരുന്ന കലമായിരുന്നു. ഇപ്പൊ ഇതിനകത്താണ് ഞാൻ പുളി ഇട്ട് വെക്കുന്നത്.
ഇത് ആ
അപ്പൊ ഞാൻ എല്ലാ പുളിയും വാളംപുളിയും കുടംപുളിയും എല്ലാം ഞാൻ മൺകലത്തിലായിട്ട് വെക്കുന്നത്.
ഇട്ട് വെക്കുന്ന ആ
അല്ലെങ്കിൽ നല്ല ഭരണി വേണം. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇട്ട് വെക്കാനും ചുമ്മാ കലത്തിനകത്ത് നമ്മളങ്ങ് പറക്കി നിരത്തും. അല്ലാതെ ഇത്രയും എടനയുടെ ഇലയാണ്, വെയിലിന്റെ ചൂട് കൊണ്ട് എടനയുടെ ഇല വാടിപ്പോയി കേട്ടോ.
വാടി മാത്രമല്ല വലിയ ഇടണയുടെ എല്ലാ കാര്യം പറഞ്ഞ ഉണ്ടാർന്ന്, പക്ഷേങ്കിൽ അമ്മയ്ക്ക് അത് പറിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല.
ആ ആ ഇത് നമ്മുടെ പറമ്പിലെ എണ്ണ എണ്ണയുടെ
ആ ഇത് നമ്മുടെ പറമ്പില്, നമ്മുടെ പറമ്പിൽ ഞാനൊരു കുഞ്ഞ് ഇടണ കൊണ്ട് നട്ടതിന്റെ ഇല ഇതല്ലേ.
ആ
അപ്പം വലിയ ഇല നിങ്ങൾക്ക് കിട്ടിയ അത്രയും നല്ലത്. ഇവിടെയും വലിയ ഇല ഉണ്ട് കാര്യം പറഞ്ഞ.
പറിക്കാൻ പോണോ അത്. പക്ഷേ ഈ
ആ ഞാനിപ്പോ അത് അടുത്ത ദിവസം ഈ പുളി ഉണ്ടല്ലോ, ഈ പുളി കലത്തിൽ നിന്ന് വീണ്ടും മാറ്റിയിട്ട് വലിയ ഇല വെക്കും. കാരണം എന്താ വെച്ചാ ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ചെയ്യുന്നതാണ് ഇത്. നമ്മളിത് മാറ്റും
ഇതിങ്ങനെ ഇങ്ങനെ ഇല നിരത്തണം ഇതിനകത്ത്.
ഈ കലത്തിന്റെ അകത്തേക്ക് അല്ലേ?
ഉം ഉം
ആ ആ ഇനി എങ്ങനെയാ എടുത്തു വെക്കണേ?
അപ്പൊ ഇതിങ്ങനെ നമ്മൾ പറക്കി ഇലയുടെ മണ്ടയിൽ ഇങ്ങനെ നിരത്തി വെക്കും.
ഉം എന്നിട്ട് വീണ്ടും അതിന്റെ മുകളിൽ ഇല വെക്കുവോ?
ആ ആ ഇനി വലിയ മുകളിലൊന്നും വെക്കുന്നില്ല, അടിയിൽ.
ഇല്ല.
അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിന്റെ വെള്ളം ഊറി വരുമ്പോ ഇതില് ആ
അമ്മ വേറൊരു കാര്യം പറയട്ടെ, ഈ പുളി കുറെ നാൾ ഇങ്ങനെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ, ഇത് ആ തേൻ പോലെ ഒരു വെള്ളം വരില്ലേ ഇതിനകത്ത്.
ആ തേന ആ അത് നല്ല അത് ഭയങ്കര പുളിയും ഒരു മധുരവും ഒക്കെ അത് കഴിക്കാൻ.
അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാനായിട്ട്. ഞാനത് കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെ തൊട്ട് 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 കഴിച്ചിട്ടുണ്ട്.
ഇവിടെ താഴെ വെക്കട്ടെ.
ഉം. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഈ കലത്തിന്റെ അകത്ത് ഇങ്ങനെ ഊറി ഇറങ്ങും നല്ല ബ്ലാക്ക് കളറിൽ അല്ലേ, നല്ല കറ നല്ല തേൻ പോലെ ഇരിക്കുന്ന സാധനം.
ആ നല്ല തേൻ പോലെ ഇരിക്കും.
നല്ല ഫ്രഷ് പുളിയാട്ടോ ഇത്.
ഉം.
അപ്പൊ നമ്മൾ പുളിയെല്ലാം ഇങ്ങനെ പിറക്കി വെച്ചു. അമ്മ ഇനി ഇതെല്ലാം തുണിയിട്ട് കെട്ടുവോ അമ്മ? എന്നിട്ട് ഇത്
ആ പേപ്പറും തുണിയൊക്കെ ഇട്ട് നല്ലപോലെ മുറുക്കി കെട്ടി വെക്കണം.
ഓ അങ്ങനെ കെട്ടണം അല്ലേ?
പിന്നെ അല്ലെങ്കിൽ വല്ല പാറ്റയൊക്കെ ഇറങ്ങി.
ഉം ആ കേടാ. ഇതിന് മുകളിൽ വീണ്ടും ഇല വെച്ചു അല്ലേ?
ഉം.
അപ്പൊ ഞാൻ എനിക്ക് അവധി കിട്ടുന്ന ദിവസം ഈ ഇലയൊക്കെ മാറ്റിയിട്ട് നല്ല ഇല കുറച്ചും കൂടെ പിറക്കിക്കൊണ്ട് വന്ന് ഒന്നും കൂടെ എടുത്ത് വെക്കും കേട്ടോ. കാരണം ഒന്നും കൂടെ വെയിലത്ത് വെച്ച് ഉണങ്ങിയിട്ട് ഒന്നും കൂടെ പാക്ക് ചെയ്യും. കാരണം നല്ല ഫുൾ വലിയ ഇല ഇവിടെ കിട്ടും, അതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പൊ എടുത്ത് വെച്ചു. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സൈഡ് പിടിക്കുമ്പോ ഞാൻ തന്നെ പൊക്കത്തില്ല. ഓക്കേ, ഉം എന്റെ ഒറ്റക്കൈ കൊണ്ട് പൊക്കത്തില്ല. ഇനി ഇങ്ങനെ ദേ ഇങ്ങനെ പ്ലേറ്റ് വെച്ച് വെറുതെ അടച്ചു വെച്ചാൽ പോരാ അല്ലേ?
ഉം.
പേപ്പറും
ഇപ്പൊ നമുക്ക് തൽക്കാലം അങ്ങനെ വെച്ചേക്കാം. രാവിലെ നമുക്ക് ആ കെട്ടാം, നല്ല ഉണങ്ങി.
കെട്ടാം അല്ലേ? അപ്പൊ രാവിലെ നമുക്ക് കെട്ടി വെച്ച് റെഡിയാക്കാം. അപ്പൊ നമ്മളിത് പുളി വാങ്ങിച്ചു സെറ്റപ്പ് ആക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഈ പുളിയെല്ലാം ഇങ്ങനെ ശരിയാക്കി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ നിങ്ങൾ എന്നെ കാണിക്കണം, ലൈക്ക് ചെയ്യണം, കമന്റ് ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങളും ഇതുപോലെ പുളി ഉണ്ടാക്കി ഒരു രണ്ട് കിലോ പുളി എങ്കിലും മേടിച്ച് നിങ്ങൾ ഇടിച്ച് നമുക്ക് മനസമാധാനത്തോടെ പുളി കൂട്ടാം. നമ്മൾ നല്ല വൃത്തിയുള്ള പുളിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ. അപ്പൊ നമുക്ക് ചമ്മന്തിയൊക്കെ അരച്ച് കൂട്ടാനും ഒക്കെ അതുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ പുളിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലേ?
കാണാം. ഉം.
അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അമ്മ കാലിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്.
ആ ശരി.
അമ്മ ഞാൻ ഇരിക്കാൻ പറ്റത്തില്ല, കാലിന് നല്ല വേദനയുണ്ട് അല്ലേ അമ്മേ?
കാലിന്റെ മടക്കിന്.
മടക്കിന്. ഇനിയിപ്പോ അവധിയായിട്ട് വേണം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകാനായിട്ട് അല്ലേ
ആ, അപ്പൊ ഇപ്പൊ ഇതെല്ലാം ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഉണ്ട്. എല്ലാവരും പറഞ്ഞ് ഈ കൊറോണയുടെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടാണെന്നാ പറയുന്നത് പറയുന്നുണ്ട്.
എന്നൊക്കെ പറയപ്പെടുന്നു, അറിയത്തില്ല. ഉം പക്ഷേങ്കില് അമ്മയ്ക്കിപ്പോ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇപ്പൊ ഈ കിച്ചൺ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ അടുക്കളയിലകത്തെ കിച്ചണിൽ നമ്മൾ കുക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അടുക്കളയില്
കാരണം അമ്മയ്ക്ക് ഇങ്ങനെ അധിക സമയം ഇരിക്കാൻ പറ്റത്തില്ല ഇവിടെ ഇപ്പൊ.
എന്തോരം വേണേലും നിക്കാം.
നിൽക്കണതിന് കുഴപ്പമില്ല അല്ലെ, എന്നാലും പ്രോബ്ലം ഉണ്ട്.
ആ
അപ്പൊ ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അപ്പൊ ഒത്തിരി പേര് പറയാറുണ്ട്, എന്റെ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ പറയും നിങ്ങളുടെ പഴയ കിച്ചണാർ നല്ലത്, പഴയ കിച്ചണാർ നല്ലത്, അതിലെ വീഡിയോ കാണാനാണ് നല്ലതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്ത് പറയാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഉടനെ നമ്മൾ മറ്റ് നമ്മുടെ ഈ കിച്ചണിൽ തന്നെ ഇരിക്കാവുന്ന ഒരു സെറ്റപ്പിലേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കാന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ടോ?
ഒരു ഹൈറ്റ് ഒക്കെ കൂട്ടി ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും Okay, bye bye.
നന്ദി, നമസ്കാരം. ആ അപ്പൊ പിന്നൊരു കാര്യം കൂടെ ഉണ്ട്, ലൈക്ക് ചെയ്യാനും കമന്റും മറക്കരുത്.
<laughs>
ഉം.